Welcome back AR ആകാശിനെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ലൈവ് വോട്ടിലേക്കാണ് പോകുന്നത്. ഇന്ന് രാത്രി 12 മണിയാകുമ്പോൾ വോട്ടിംഗ് ക്ലോസ് ചെയ്യുമ്പോൾ ഒരുപാട് കുറച്ച് പേര് കമൻറ്റൊക്കെ ഇടുന്നുണ്ടെങ്കിൽ ഇതൊക്കെ വോട്ട് ചുമ്മയാണ്, ഫേക്കാണ്, ഇത്രയും ആൾക്കാരൊന്നും കാണുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കേരളത്തിൽ എത്ര ജോഡി, എത്ര ജോഡി, എത്ര കോടി ആൾക്കാരുണ്ടെന്ന് അറിയാം. ഈ ബിഗ് ബോസ് ഹോട്ട്സ്റ്റാറിൽ കാണുന്ന കുറേ ആൾക്കാർ, അത് അത്രയും ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അതിനെക്കാട്ടി ലക്ഷക്കണക്കിന് ആൾക്കാരെ TV കാണുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി തോന്നണം, ഈ കഴിഞ്ഞ സീസണിൽ തന്നെ ഓൾമോസ്റ്റ് 18-ഓ 22 ലക്ഷത്തോളം വോട്ടിങ് തന്നെ മറിഞ്ഞിട്ടുണ്ട്. പിന്നെയാണോ ഈ പറയുന്ന 10 ലക്ഷമൊക്കെ. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇതൊക്കെ കുറവാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ വെച്ച് ഇപ്രാവശ്യത്തെ വോട്ടിങ്ങൊക്കെ ഈ ലക്ഷങ്ങളൊക്കെ വന്നത് കുറവാണ് സത്യം പറഞ്ഞാൽ. ഇപ്പോൾ ഈ ആൾക്കാർക്ക് കിട്ടി ലക്ഷക്കണക്കിന് വോട്ട്, ഇതൊക്കെ കുറവാണ് സത്യം പറഞ്ഞാൽ. കുറേ പേര് കമൻറ്റ് ഇട്ടേക്കണം അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. സോ ഗൈസ്, എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായപ്പെടുത്തുക. നമ്മുടെ ഷാനവാസൊക്കെ മുന്നോട്ട് വന്നിട്ടുണ്ട്, ലക്ഷ്മി മുന്നോട്ട് വന്നിട്ടുണ്ട്, നൂറ ആദിൽ അവരൊക്കെ പുറകോട്ട് പോയ കാഴ്ചയാണ്. സോ ഗൈസ്, എന്തായാലും നമുക്ക് നേരെ ലൈവ് വോട്ടിലേക്ക് പോകാം. ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് എന്ത് വരും, നോട്ടിഫിക്കേഷൻ വരും. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനാണ് ഞാനൊരു ഇൻസ്റ്റാഗ്രാം ID ഇട്ടേക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പരസ്പരം മെസ്സേജ് അയച്ച് അങ്ങോട്ട് തള്ളാം, അത്രേ ഉള്ളൂ. സോ ഗൈസ്, എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുമ്പോൾ ഞാനൊരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ചാനലിൽ കയറി നിൽക്കാവൂ, ഇല്ലെങ്കിൽ അപ്പം ഇറങ്ങണം. അതിപ്പോൾ ആരെ ചാനലായാലും ഓക്കെ. സോ ഗൈസ്, ഫസ്റ്റ് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഷാനവാസൊക്കെയാണ് 10 ലക്ഷം. വെക്കടാ അതിൻ്റെ മേളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തൂക്കിയെന്ന് വെച്ചാൽ തൂക്കി. 10 ലക്ഷം ഓട്ടം എന്ന് വെച്ചാൽ ചില്ലറ കാര്യമല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, 10 ലക്ഷം എന്ന് പറയുന്നത് ഇപ്പം കുറച്ച് പേര് കണ്ടിട്ടേക്കണം അനുമോൾ വന്നെങ്കിൽ ഷാനവാസൊക്കെ താഴ്ത്ത് പോയേനെ എന്ന്. എൻ്റെ പൊന്നെ, നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലാവാത്ത കാര്യം എന്ന് വെച്ചാൽ ഈ അനുമോളുടെ ഫാൻസിനെ കുറിച്ച് എനിക്കറിയില്ല. അനുമോളുടെ ഫാൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ എന്താ പറയുക, സ്റ്റാർ മാജിക് ടീം, അങ്ങനത്തെ കുറേ ടീം, പിന്നെ അല്ലാതെ കുറേ ടീമൊക്കെയാണ്. പിന്നെ പക്ഷേ അനുമോൾ ഇപ്പോൾ ബിഗ് ബോസിൽ വന്നപ്പോൾ കുറേ നെഗറ്റീവാണ് അനുമോളുടെ വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പം കുറച്ച് പോസിറ്റീവ് വരുന്നുണ്ട്. പക്ഷേ ചിലതൊക്കെ ക്രിഞ്ചാണെങ്കിലും ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കുറേ പേരൊക്കെ ഒന്ന് കാരണം അനുമോൾ വന്നു കഴിഞ്ഞാൽ അനുമോൾ തന്നെ ഫസ്റ്റ്. സോ ഗൈസ്, നമുക്ക് കണ്ട് തന്നെ അറിയാം ജനങ്ങൾ ആര് വിധി എഴുതുന്നു, മനസ്സിലായില്ലേ? ഇപ്പോൾ നമുക്ക് പരസ്പരം കിടന്ന് അടി ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, ഇല്ലേ? ജനങ്ങൾ തീരുമാനിക്കട്ടെ ആര് കപ്പെടുക്കും, ആര് കപ്പ് കൊണ്ടുപോകും, ആര് കപ്പും കൊണ്ട് വീട്ടിലേക്ക് പോകുന്നു. ഒന്നാമത്തെ കാര്യം ഈ സീസൺ വലിയ രീതിയിൽ പോയില്ലെങ്കിൽ പോലും ഇന്നലത്തെ ഹോട്ട് ടാസ്ക് നിങ്ങളെടുത്ത് മനസ്സിലാവും. ഫസ്റ്റ് ഡേ ഷാനവാസൊക്കെ നല്ല അടിപൊളിയായിട്ട് ഗെയിം കളിച്ചിട്ട് പോയിട്ട് സെക്കൻഡ് ഡേ ആയപ്പോൾ ഷാനവാസൊക്കെ ആ ഗെയിമൊന്ന് മാറ്റി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിയാസ് കരീമും ശോഭയും വന്ന സമയത്ത് റിയാസൊക്കെ എല്ലാ പണിയും ചെയ്തു. എല്ലാ പണിയും എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പണിയും ചെയ്തു, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, വളരെ സൈലൻ്റ് ആയിരുന്നു. എന്നാൽ റിയാസ് വന്നപ്പോഴത്തേക്ക് ആ ഗെയിം ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. റിയാസ് പറഞ്ഞു, അയ്യോയ്യോ എൻ്റെ സ്ക്രീൻ സ്പേസ് കിട്ടി നിങ്ങൾക്ക് എന്തെങ്കിലും ആവാനാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. റിയാസ് സലീം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള ചരിത്രത്തിൽ ബിഗ് ബോസ് തന്നെ വൈറ്റ് കാർഡ് എൻട്രി വന്നിട്ട് ഒരു കോളൊക്കെ സൃഷ്ടിച്ച റിയാസിനെ പോലെ വേറൊരാളില്ല. അപ്പം റിയാസിനെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ വോട്ട് കിട്ടും എന്നൊക്കെയാണ് റിയാസ് പറഞ്ഞത്. പക്ഷേ അതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ ഇന്നലെ റിയാസ് കാണിച്ചത് ഭയങ്കര മോശമാണ്. ഒരാൾ അയാളുടെ യൂണിഫോം ഒന്നും കാര്യങ്ങൾ ഇട്ടിട്ടുമില്ല. പിന്നെ ഇതൊക്കെ വാരി എറിഞ്ഞപ്പോഴത്തേക്ക് യൂണിഫോം ഇട്ടിട്ട് വരുള്ളൂ പറഞ്ഞപ്പോൾ തന്നെ അവർ തന്നെ ബെഡ് വാരി എറിയുന്നു. സോ കേസ്, നമ്മൾ അതിനകത്ത് പിന്നെ രണ്ടാമത്തെ ആളത്തെത്തി. രണ്ടാമത്തെ നൂറ 4,55,237 വോട്ടാണ്. ഇന്നലെ ഷാനവാസൊക്കെ റിയാസ്, ആദിൽ എല്ലാവരും കൂടെ കുറേ വഴക്കൊക്കെ പറയാണ്. അവരൊക്കെ ഒരേ വീട്ടിൽ താമസിച്ചിട്ട് പോലും ഇവരെല്ലാവരും കൂടെ നേരെ തിരിഞ്ഞ് റിയാസ് എന്ന് വെച്ചാൽ ഷാനവാസിനെ തിരിഞ്ഞപ്പോൾ പോലും നൂറ മാത്രമാണ് നേരെ തിരിയാ സംസാരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ ചെറിയ രീതിയിലൊക്കെ സംസാരിക്കുക, അതെന്താണ് അങ്ങനെയല്ലല്ലോ ഇക്ക എന്നൊക്കെ പറഞ്ഞ് മാറുന്നുണ്ട്. പക്ഷേ ഇന്നലെ ആദില കാണിച്ചത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഒരേ 30 എത്ര ദിവസത്തോളം ഒരുമിച്ച് താമസിച്ചിട്ട് റിയാസ് വന്നപ്പോഴത്തേക്ക് ഉടനെ റിയാസിൻ്റെ കൂടെ നിന്നിട്ട് പിന്നെ അവർ ക്യാരക്ടർ പിടിച്ചെന്നാണ് പറയണത്. കാര്യം ഈ ഹോട്ടൽ ടാസ്കിൽ അച്ഛൻ്റെ മകളാണെന്നാണ് എപ്പോഴും പറയുന്നത്. ക്യാരക്ടർ പിടിച്ചെന്ന് പറഞ്ഞെങ്കിൽ പോലും ഷാനവാസൊക്കെയാണ് ഇവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴൊക്കെ കയറി ഫ്രണ്ടിൽ നിന്ന് നിൽക്കുന്നത്. നിങ്ങൾക്ക് പഴയ വീഡിയോസ് പഴയ ഇതൊക്കെ എടുത്താൽ മനസ്സിലാവും. ചില അന്ന് രാത്രി തന്നെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ ഷാനവാസൊക്കെ എന്തെന്നൊക്കെ പറഞ്ഞ് കയറി വരുന്ന സീനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നിന്ന് അവരാണ് ഇപ്പോൾ റിയാസ് വന്നപ്പോഴത്തേക്ക് ഷാനവാസൊക്കെ എതിരെ നിന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു നൂറ മാത്രമേ എതിരെ നിന്നിട്ടില്ല. നൂറ ചെറിയ രീതിയിൽ സംസാരിച്ചുള്ളൂ. എന്ന് വെച്ചാൽ എന്താണ് ഇക്ക ഇങ്ങനെ എന്താ ഗെയിം ശരിയാക്കി വെക്കുക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയി. പക്ഷേ ആദില നല്ല രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ റിയാസിനെ കാട്ടി ഞാൻ നോക്കിയപ്പോൾ കയറി ഷൗട്ട് ചെയ്യണുണ്ട്. പിന്നെ ഇന്നലെ, പക്ഷേ ഇന്നലെയും മിനിഞ്ഞാന്നും കഴിഞ്ഞ ഈ വീക്കിൽ നൂറയുടെ ഒരു സാന്നിധ്യം വളരെ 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 കുറവായിരുന്നു. അന്ന് എനിക്ക് മാത്രമേ ഫീൽ ചെയ്താണ്, നിങ്ങൾക്ക് ഫീൽ ചെയ്തെന്ന് അറിഞ്ഞൂടാ. പക്ഷേ നൂറയ്ക്ക് ഓട്ടമുണ്ട്. ലാലേട്ടൻ ചോദിച്ച പോലെ ആദിലയാണല്ലോ മിണ്ടുന്നത്, നൂറൊന്നും മിണ്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ നടന്നതറിയാമല്ലോ, ഒരാൾ പുറത്താവുന്നു, ഒരാൾ കരഞ്ഞ് മെഴുകുന്നു. റെന ഫാത്തിമയൊക്കെ വലിയ ഒന്നുമില്ലാതായി. റെന ഫാത്തിമ ലാസ്റ്റ് കിടന്ന് മെഴുവി മെഴുവി ഇല്ലാതായി. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നോറ ഒന്ന് ഓണായി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നോറ ടോപ്പ് 5-ലൊക്കെ പോകാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. സോ ഗൈസ്, മൂന്നാം സ്ഥാനം 3 ലക്ഷം വോട്ടാണ്. നമ്മൾ ഇന്നലത്തെ വോട്ടിംഗ് എടുത്താൽ മനസ്സിലാവും ഇന്നലെ മൂന്നാം സ്ഥാനം നിന്നത് ആദിലയാണ്. പക്ഷേ ആദിലേക്ക് ഇപ്പോൾ നല്ല രീതിയിൽ ബാക്കിലോട്ട് പോയ കാഴ്ചയാണ്. എനിക്ക് തോന്നുന്നു ഇന്നലത്തെ കുറേ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു വീട്ടിൽ കുറേ പേര് താമസിക്കുമ്പോൾ ഇവർ വരണത് ഹോട്ടൽ ടാസ്കിലൊക്കെ വരുമ്പോഴത്തേക്ക് ഇവർ പിറ്റേ ദിവസം പോവുകയാണ് ഇവർ. നമ്മളത് മനസ്സിലാക്കണം. ഇവർ പോകണമെങ്കിൽ പോലും നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ഉള്ളവരെ എപ്പോഴും നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അങ്ങനെയല്ലേ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ അങ്ങനെയല്ലേ വേണ്ടത്. ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ കൂടെ നിന്ന്. പക്ഷേ ഇന്നലെ അല്ല കഴിഞ്ഞ വീക്കിൽ നോക്കുകയാണെങ്കിൽ ബിന്നിയുടെ ഒരു വലിയൊരു ഇമ്പാക്റ്റ് ഒന്നും കണ്ടിട്ടില്ല. ബിന്നി കുത്തിത്തിരിപ്പെന്നൊക്കെയാണ് കുറേ പേര് പറയുന്നത്. ബിന്നിയുടെ കുത്തിത്തിരിപ്പ് കുത്തിത്തിരിപ്പ്. പിന്നെ ബിന്നി പറഞ്ഞ് ബിന്നിയും നവീനും കൂടെ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ലാലേട്ടൻ വരുന്ന നാളത്തെ ദിവസത്തിൽ നല്ല രീതിയിലുള്ളൊരു പൊട്ടിത്തെറികളും കുറേ കാര്യങ്ങളൊക്കെ ഇവർ ചോദിക്കേണ്ടി നിൽക്കുകയാണ്. നെവീൻ്റെ കാര്യം നെവീന് പറയാൻ നിൽക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ആര്യൻ്റെ കാര്യം, റെന ഫാത്തിമയുടെ, അങ്ങനെ തന്നെ കുറേ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഇതൊന്നും ഒരു കണ്ടൻ്റ് അല്ല. ഒന്നാമത്തെ കാര്യം ഇവരൊക്കെ വെറും ഇങ്ങനത്തെ സത്യം പറഞ്ഞാൽ ഈ ഇതെല്ലാം ഇങ്ങനെ വന്ന് പൊക്കോണ്ടിരിക്കുക, മനസ്സിലായില്ലേ? ഇത് ഫാമിലി കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവർക്കുണ്ടാവുന്ന ഒരിതാ. ഇനിയിപ്പം ലാലേട്ടൻ വരുമ്പോൾ എന്തായാലും അവർ ചോദിക്കും, പിന്നെ പറയും. അപ്പോഴത്തേക്ക് എന്തായാലും എന്താ ബിന്നി എണീറ്റേ പറ്റൂ. കാര്യം ബിന്നി മാത്രമാണ് കണ്ടത് റെന ഫാത്തിമ അടുത്ത് ആ ആര്യൻ കിടക്കാൻ വേണ്ടി ഇങ്ങനെ പോയത്. അപ്പോൾ അതെന്തായാലും ആ സമയത്ത് സംസാരിക്കാവുന്നതാണ്. പിന്നെ നമുക്കെന്തായാലും വലിയ രീതിയിലുള്ള ഇമ്പാക്റ്റ് സൃഷ്ടിക്കില്ലെന്ന് എനിക്കറിയില്ല. എന്തായാലും കണ്ടു തന്നെ അറിയാം. എന്താ പറയുക, ബിന്നി ചില സമയത്തൊക്കെ നല്ല ഗെയിമാണ് കളിക്കുന്നത്. മൈൻഡ് ഗെയിമാണ് സത്യം പറഞ്ഞാൽ ബിഗ് ബോസിൽ വേണ്ടത്. പക്ഷേ അത് ബിന്നി നല്ലപോലെ ചെയ്യുന്നുമുണ്ട്. സോ കേസ് അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളി കാഴ്ചയാണ്. മൂന്നാം സ്ഥാനമായിരുന്നു, പിന്നെ രണ്ടാം സ്ഥാനമായി, പിന്നെ ഒന്നാം സ്ഥാനത്ത് എന്തായാലും ആദില പോയിട്ടില്ല. ഇപ്പം ആദിലയുടെ വലിയൊരു എന്താ പറയുക, വലിയതെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഒരു പിന്നോട്ട് പോയ കാഴ്ചയാണ്. ഒന്നോ രണ്ടോ ഒന്നും അല്ല, അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളിയ കാഴ്ചയാണ്. 2,75,486 വോട്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇന്നലത്തെ ടാസ്കിൽ ചിലപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാതെ വോട്ട് കുറഞ്ഞായിരിക്കാം. പിന്നെ അതുപോലെ ഈ BB ടാസ്കിൽ ആദിലേക്ക് കൊടുത്ത ക്യാരക്ടർ വെച്ചാണെങ്കിൽ ഓക്കെ. പക്ഷേ അതല്ലാത്ത ചില ചില സമയത്ത് ആ ക്യാരക്ടറിൽ നിന്ന് മാറിയിട്ടും ചൂടാവുന്ന രീതിയിലൊക്കെ തോന്നിയിട്ടുണ്ട്. എനിക്കത് ഫീൽ ചെയ്തതാണ്. ഷാനവാസിനടുത്ത് കയറി ചൂടായത്. ഷാനവാസൊക്കെ ഇവരൊക്കെ നല്ല രീതിയിലാണ് കാണുന്നത്. പക്ഷേ ഷാനവാസിന് ഇന്നലെ ഇത് വന്നപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ ഷാനവാസിനെതിരെ നിന്നൊരു കാഴ്ചയാണ്. പിന്നെ അതുപോലെ തന്നെയാണ് മറ്റേ അനീഷിൻ്റെ അടുത്ത് കയറി ചൂടാവണുണ്ട്, നിങ്ങളാരാണെന്നൊക്കെ പറയാൻ അനീഷിൻ്റെ അടുത്ത് കയറിയൊക്കെ ചൂടാവണുണ്ടായിരുന്നു. പക്ഷേ അതൊരു നെഗറ്റീവ് സ്പ്രെഡ് ചെയ്തോ എന്നാണ് തോന്നുന്നത്. കാര്യം അതിനനുസരിച്ചുള്ള വോട്ടിങ്ങിൻ്റെ വേരിയേഷൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ചെറിയ രീതിയിലല്ല, നല്ല രീതിയിലാണ് കുറഞ്ഞിരിക്കുന്നത്. ഇനിയൊരു തിരിച്ചു വരവുണ്ടോ സജ്ജിയെ എന്നോ ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. പക്ഷെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ കൊള്ളാം. പക്ഷേ ഇവർ രണ്ടുപേരും ഇൻഡിവിജ്വൽ പ്ലെയറാണ്. എനിക്ക് തോന്നുന്നില്ല ഇനി ടോപ്പ് 5 വരെ എത്തുമെന്ന്. പക്ഷേ ഇപ്പോൾ ടോപ്പ് 5-ലാണ് നിൽക്കുന്നത്. ക്യാരക്ടർ മാറ്റി പിടിച്ച് ചിലപ്പോൾ ക്യാരക്ടർ ആവേണ്ടി വരും. ചിലപ്പോൾ ആ ക്യാരക്ടർ മാറുമ്പം അതിലെ പഴയ ആദിലായി മാറുമായിരിക്കാം. സോ ഗൈസ്, എന്തായാലും നമുക്ക് ഇന്ന് കണ്ടു തന്നെ അറിയാം. ഇന്ന് രാത്രി എത്ര മണി വരെ സമയമുണ്ടെന്ന് വോട്ട് ചെയ്യാൻ. നിങ്ങൾക്ക് രാത്രി 10:30 വരെ സമയമുണ്ട്. നിങ്ങൾ ആർക്കാണ് വോട്ട് ഇട്ടെന്നുണ്ട് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക, ഇതിൽ ആര് കപ്പടിക്കുമെന്ന് ഇടുക, ടോപ്പ് 5-ൽ ആര് പോകുന്നു പറയുക, നിങ്ങൾ ആർക്കാണ് വോട്ടിട്ടെന്ന് കൂടെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ കൂടെ നമുക്കറിയാൻ പറ്റുമല്ലോ. ഇപ്പം നമ്മൾ വോട്ട് കുറഞ്ഞില്ലേ നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. സോ ഗൈസ്, നല്ലൊരു മുന്നേറ്റമാണ്. നാലാം സ്ഥാനത്തേക്കാണ് വന്നേക്കുന്നത്. വേറെ ആരുമല്ല, ലക്ഷ്മി 2,85,856 വോട്ടാണ്. ലക്ഷ്മി അഞ്ചാം സ്ഥാനത്ത് നിന്ന് ലക്ഷ്മിയാണ് നേരെ കയറി വന്നിട്ടുണ്ട്. ഇന്നലത്തെ ലക്ഷ്മിയുടെ കുറച്ച് ഡിബേറ്റ് കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇത് റിയാസ് വന്നപ്പോഴത്തേക്കും റിയാസ് കയറി ചൊറിയാൻ പോവുകയാണ്. ഞാനിട്ടെങ്കിൽ ലിപ്സ്റ്റിക്കിൻ്റെ ഇത് അറിയാമെന്നൊക്കെ ചോദിച്ച് നിങ്ങളെന്നിട്ടാൽ എനിക്കിത് വിഷയമല്ല എന്നൊക്കെ പറഞ്ഞ് അതങ്ങ് തരണം ചെയ്തൊക്കെ പോയി. പക്ഷേ റിയാസിൻ്റെ അടുത്ത് ഷാനവാസ് കുടക്കിയ സമയത്ത് ലക്ഷ്മി എണീച്ചെന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെയല്ല അതങ്ങനെയാണ്, ഞാനാണ് ഇതിൻ്റെ മാനേജർ എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ എനിക്ക് തോന്നുന്നത് ഷാനവാസൊക്കെ റിയാസിൻ്റെ അടുത്ത് കയറി ഉടക്കിയ സമയത്ത് ലക്ഷ്മിയും ഷാനവാസിക്കയും കൂടെ നിന്നിരുന്നെങ്കിൽ, എന്ന് വെച്ചാൽ ഇവരൊരു ടീമായിട്ട് നിന്ന് കയറി ഉടക്കിയിരുന്നെങ്കിൽ, ഷാനവാസിക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്തെങ്കിൽ എനിക്ക് തോന്നുന്നു ലക്ഷ്മിക്ക് ഇനിയും വോട്ട് മറിയാൻ ചാൻസ് കൂടുതലായിരുന്നു. പിന്നെ ലക്ഷ്മിയുടെ കളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻസ് ഗെയിമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ശനി ഞായർ ലാലേട്ടൻ ഒന്ന് ഉടക്കിയതിന് ശേഷം വലിയ രീതിയിലുള്ള ഗെയിമോ കാര്യങ്ങളോ ഒരു ഷൗട്ടിങ്ങോ പൊട്ടിത്തെറിയോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവില്ലേ? ശനി ഞായറും ലക്ഷ്മിയെ ഏറി കയറ്റി ചൊവ്വയിലേക്ക് പറത്തിച്ച് എന്നിട്ട് ലാലേട്ടൻ വന്ന് നല്ല കലിപ്പായിരുന്നു. മെയിൻ കലിപ്പായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒനിയിൻ്റെ കാര്യം ലക്ഷ്മി കണ്ടുപോലുമില്ല. എന്നിട്ട് ലക്ഷ്മി കയറി ചൂടാണ് ഏറ്റവും വിഷയമായത്. മൊത്തത്തിൽ ലക്ഷ്മിയുടെ കാര്യം വിഷയമായതിനു ശേഷം പക്ഷേ ഇപ്പോൾ ലക്ഷ്മി മൊത്തത്തിൽ അങ്ങ് ഡൗൺ ആയ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യണത്. നിങ്ങൾക്ക് അങ്ങനെയാണോ ഇല്ലയോ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് രേഖപ്പെടുത്താം. പക്ഷേ ലക്ഷ്മിക്ക് കുറേ വോട്ട് മറിഞ്ഞിട്ടുണ്ട്, നല്ല രീതിയിൽ വോട്ട് മറിഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ടോപ്പ് 5-ലെത്താനുള്ള ചാൻസ് കൂടുതലാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റ് കാർഡ് എൻട്രി വഴി വന്ന ആൾക്കാരിൽ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്ന ഒരേ ഒരു ആൾ ലക്ഷ്മി മാത്രമാണ്.
മസ്താനി പോയി, പ്രവീണ് പോയി, മിക്കവാറും ഒനിയിൽ സാബു പോവും ഈ ആഴ്ച തന്നെ. പിന്നെ അടുത്ത് വന്നതാണ് ലക്ഷ്മി. അത് നിങ്ങൾ മനസ്സിലാക്കണം, വന്നവരും നിന്നവരും പോയ സ്ഥിതിക്ക് വില്ലൻ ലക്ഷ്മി തന്നെ. സോ ഗൈസ്, നിങ്ങൾക്കത് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഒന്നാമത്തെ തന്നെ വൈൽഡ് കാർഡ് എൻട്രി വഴി 4 പേര് വരുന്നുണ്ട്. ഈ 4 പേരിൽ 2 പേര് ഫസ്റ്റ് വീക്ക് സെക്കൻഡ് വീക്ക് ആയപ്പോൾ തന്നെ ഒരുമിച്ച് പോകുന്നു. പിന്നെ ഈ വീക്ക് മിക്കവാറും സാബുമാൻ്റെ വോട്ട് നല്ല കുറവാണ്. ഈ രാത്രി 10:30 വരെ സമയമുണ്ട്. ഞാൻ ഇപ്പോഴും പറയുന്നു, 10:30 വരെ സമയമുണ്ട്. നിങ്ങൾക്ക് സാബുമോൻ നിൽക്കണമെങ്കിൽ വോട്ടിടുക, അല്ലെങ്കിൽ സാബു പുറത്തും. സോ ഗൈസ്, എന്താ ലക്ഷ്മിയുടെ മുന്നേറ്റം തന്നെയാണ്. ടോപ്പ് 5-ൽ പോകുന്നെങ്കിൽ പോട്ടെ. അടുത്ത നെക്സ്റ്റ് എടാ ഞാൻ ചോദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ റന ഫാത്തിമ, ഞാൻ ഇപ്പോഴും ചോദിക്കുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 1,25,567 വോട്ടാണ്. ഈ വോട്ടിട്ടന്മാരെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യടേ. എടാ എന്ത് കണ്ടിട്ട് നീ വോട്ടിടണം? എനിക്കിപ്പോഴും മനസ്സിലാവാത്ത കാര്യമാണ്. ഈ പെണ്ണ് എന്താ അതിൻ്റെ അത് ചെയ്യുന്നത്? ഈ കൊച്ചു ഇന്നേ വരെ അതിൻ്റെ അകത്ത് ഒരു ഗെയിമോ കാര്യങ്ങളൊന്നും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. റന ഫാത്തിമ പറഞ്ഞപ്പോൾ കുറേ പേര് ഒന്ന് കുരുപൊട്ടി കമൻറ്റൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അതങ്ങനെയല്ല, ആ കൊച്ച് കണ്ടൻറ്റ് ചെയ്യുന്നുണ്ട്. എന്ത് കണ്ടൻറ്റാണ് ചെയ്യണത് പറ? റന ഫാത്തിമയുടെ എന്ത് കണ്ടൻറ്റ്? വെറുതെ ഒരു ബന്ധവുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കരയുന്നു, അങ്ങോട്ട് ഓടുന്നു, പിന്നെ മറ്റെന്താ പറയുക, ചിരി. എൻ്റെ പൊന്നേ, ഇതിപ്പം ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് ഫോളോവേഴ്സ് ഉള്ളതിൻ്റെ അഹങ്കാരത്തിൽ കിടന്ന് കാണിച്ച് കൂട്ടുന്നതാണ് വേലകൾ. ഇപ്പം റന ഫാത്തിമയ്ക്ക് അറിയാം, ഇപ്പം നമ്മളൊരു ഇതിൻ്റെ അകത്ത് പോകുമ്പോഴത്തേക്കും നമ്മളെക്കാട്ടി സ്റ്റാർ വാല്യൂ കുറഞ്ഞവരോ അല്ലെങ്കിൽ നമ്മളെക്കാട്ടിയും ഫോളോവേഴ്സ് കുറഞ്ഞവരെ കാണുമ്പോൾ നമ്മളെന്തായാലും കിടന്ന് അഹങ്കാരം ഹുങ്കും കാണിക്കും. എന്തുകൊണ്ട്? നമുക്ക് ഒരു സോഷ്യൽ മീഡിയയിൽ കുറച്ച് പവറാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് ഇവരെന്ത് കണ്ടാലും വോട്ടിടാൻ വേണ്ടി കുറച്ച് പേരുണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ അതിൻ്റെ ഒരു ഇതാണ്, മനസ്സിലായില്ലേ? സോഷ്യൽ മീഡിയയിൽ നമ്മളിപ്പോൾ എന്ത് ചെയ്താലും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഫോളോവേഴ്സ് ഉണ്ടല്ലോ എന്നതിൻ്റെ അഹങ്കാരമാണ് എനിക്ക് തോന്നിയത്. പേഴ്സണലി എനിക്കത് ഫീൽ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കത് ഫീൽ ചെയ്തില്ലേ എന്നറിയില്ല, പക്ഷേ എനിക്കതാണ് ഫീൽ ചെയ്തത്. ഒന്നാമത്തെ കാര്യം ഇതിനിപ്പം സോ ഗൈസ്, ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റന ഫാത്തിമാൻ്റെ അത് ഒരു കണ്ടൻറ്റോ കാര്യങ്ങളോ ഞാൻ കണ്ടിട്ടില്ല. കുറച്ച് സമയം ഒരു ടീമിൻ്റെ കൂടെ വെക്കും, കുറച്ച് സമയം വേറെ ടീമിൻ്റെ കൂടെ വെക്കും. അന്ന് നൂറ കരയിപ്പിച്ചതിന് ശേഷം ഇപ്പോൾ ഫുൾ നൂറയിലാണ് കൂട്ട്, ശ്രദ്ധിച്ചാൽ. അല്ലെങ്കിൽ നൂറ എടുത്ത് കയറി എതിർക്കാളെ നൂറ കരയിപ്പിച്ച് ഇല്ലാതാക്കി, ഉടനെ പിന്നെ നൂറയുടെ കൂട്ട്. അതാണ് റന ഫാത്തിമയുടെ ഗെയിം സ്ട്രാറ്റജി, ഗെയിം മൂവ്. ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാൻ പോയിട്ട് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാൻ പറ്റുന്നില്ല എന്നതിൻ്റെ ഒരു ഇതാണ് ഉദാഹരണം. ബിഗ് ബോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് പോവുക, ഒറ്റയ്ക്ക് ഗെയിം കളിക്കുക, ഒറ്റയ്ക്ക് കപ്പ് കൊണ്ടുവരിക. അതിൻ്റെ അകത്തൊരു കൂട്ടം ഉണ്ടാക്കാനോ ഗ്രൂപ്പ് ഉണ്ടാക്കാനോ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനോ ഇതൊന്നും നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മളതായ വോട്ടിങ് കിട്ടില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ആലിബിനെയൊക്കെ പറഞ്ഞിട്ട് ആലിബിനാക്കെങ്കിൽ അതിൻ്റെ എൻ്റെ ആലിബ് എന്തൊക്കെ. ഞാനിപ്പോൾ എൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ റന ഫാത്തിമ ബിഗ് ബോസിൻ്റെ ഹൗസിൽ കൊണ്ടുപോയിട്ട് എന്ത് കണ്ടന്റാണ് സോഷ്യൽ മീഡിയ കിട്ടുന്നത്? എനിക്ക് മനസ്സിലായി. സോ നെക്സ്റ്റ് അടുത്ത് നെവീനാണ്. നെവീൻ ഇപ്പം 8-ാം സ്ഥാനത്തേക്ക് പിന്തള്ളിയ കാഴ്ചയാണ്. 7-ാം സ്ഥാനമായിരുന്നു, 8-ാം സ്ഥാനത്തായി ആര്യൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. സോ ഗൈസ്, ആര്യൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് രാത്രി 10:30 വരെ സമയമുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വോട്ടിട്ട് ആര്യനെ പുറത്താക്കണമെങ്കിൽ പുറത്താക്കാം. അതിനെതിരെ സൈബർ ബുള്ളിങ് നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും വർക്കാവുന്നില്ല എന്നതാണ് ഇതിൻ്റെ റിയാലിറ്റി. സോ ഗൈസ്, നെവിൻ 71,000 വോട്ടായിട്ട് 8-ാം സ്ഥാനത്തേക്ക് പിന്തള്ളിയ കാഴ്ചയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ആര്യൻ മുന്നോട്ട് കയറുന്നു. സോ ഗൈസ്, ആര്യൻ മുന്നോട്ട് കയറി. ആര്യൻ ഇപ്പം സേഫാണ്, ആര്യനെ ഇനി പുറത്താക്കാൻ പറ്റില്ല. സോ ഗൈസ്, കുറേ പേര് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം ഫേസ്ബുക്കായാലും ഇൻസ്റ്റയായാലും യൂട്യൂബ് ഒക്കെ എല്ലാത്തിലും എന്താ പറയുക, ആര്യനെ പുറത്താക്കണം എന്നുള്ളൊരു ഇതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെതിരെ പറഞ്ഞതിനെതിരെ മനസ്സിലായില്ലേ. പക്ഷേ പിന്നീട് അതിനുശേഷം അതൊരു അണഞ്ഞൊരു ഇത് അധ്യായമായി മാറിയ കാഴ്ചയാണ്. ആര്യനെ പുറത്താക്കാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. സോ ഗൈസ്, എന്തായാലും നമുക്ക് കണ്ട് തന്നെ അറിയാം ആര്യനെ പുറത്താക്കുമോ ഇല്ലയോ എന്ന്. എന്തായാലും 10:30 വരെ സമയമുണ്ട്. ഇന്ന് രാത്രി 10:30 വരെ. 10:30-ക്ക് ശേഷം വീണ്ടും നമ്മൾ എത്ര ഓർഡർ കാര്യമില്ല, എത്ര ഓട്ടിടാൻ പറ്റുക, ഒരാൾക്ക് ഒരു ഓട്ടിടാൻ പറ്റുള്ളൂ. പക്ഷേ നിങ്ങൾക്കിത് നിങ്ങളുടെ ഫാൻസോ ആരെങ്കിലും നിൽക്കണോ നിൽക്കും, നിങ്ങൾ ആരാധിക്കുന്ന ആരും നിൽക്കണമെങ്കിൽ വോട്ടിടുക. സോ ഗൈസ്, 7-ാം സ്ഥാനം 75,000 വോട്ടാണ്. ഇപ്പോൾ ഒരു 10,000 വോട്ട് കൂടിയിട്ടുണ്ട് ആര്യന്. ആര്യൻ കഴിഞ്ഞ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഇന്ന് വെള്ളി വ്യാഴം വരെ ഏറ്റവും പുറകിൽ നിന്ന് ആര്യനായിരുന്നു. ലാസ്റ്റത്തെ ഒരു ദിവസം ഇനിയും ബാക്കി നിൽക്കുക, മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ആര്യൻ മുന്നോട്ട് വന്ന കാഴ്ചയാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആര്യൻ മുന്നോട്ട് വന്ന കാഴ്ച. അപ്പോൾ ആര്യൻ ഈ ആഴ്ചയും പോവില്ല എന്നതിൻ്റെ ഒരു ഏകദേശം ഐഡിയ കിട്ടിക്കണമല്ലേ എല്ലാവർക്കും. പക്ഷേ നിങ്ങൾക്ക് ഇപ്പോഴും മീൻസ് നിങ്ങൾ ഇപ്പം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും, ആര്യനെ നല്ല രീതിയിലുള്ളൊരു സൈബർ ബുള്ളി നടക്കുന്നുണ്ട്. കാര്യം ലാലേട്ടനെ കുറിച്ച് പറഞ്ഞ് തന്നെയാണ് പറയുന്നത്. പിന്നെ അതിനുശേഷം വലിയൊരു ആക്റ്റീവ് അല്ല ആര്യൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയൊരു ആക്റ്റീവ് കാര്യങ്ങൾ ചെയ്യണത് ഞാൻ കണ്ടിട്ടുമില്ല. പക്ഷേ ആക്റ്റീവ് ആണെന്ന് വെച്ചാൽ ആക്റ്റീവാണ്. ചില സമയത്തൊക്കെ മൊണ്ടി സംസാരങ്ങൾ സംസാരിച്ചില്ല, ചില സമയത്തൊക്കെ പറയണതൊക്കെ കറക്റ്റ് പോയിൻ്റാണ്. പക്ഷേ രണ്ടും മാറി മാറി സംസാരിക്കുമ്പോൾ ആരും വിലയും കൊടുക്കുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പിന്നെ കുറച്ച് എന്താ പറയുക, ഫാൻ ബേസോ കാര്യങ്ങളോ ഇന്നേ വരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് ഇതിൽ ഏറ്റവും വലിയ ഒരു പരാജയം എന്ന് പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് ഹൗസിൽ ചെന്നിട്ട് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്ന ഗെയിമിൽ പിന്നീട് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും നമ്മളാണ് അവിടെ ചരിത്രം സൃഷ്ടിക്കണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും അവിടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കണം. ആര്യനെന്ന് വെച്ച് കഴിഞ്ഞാൽ 2-3 പേരോട് സംസാരിക്കും. പിന്നെ പുറത്തിറങ്ങിയതിന് ശേഷം പ്രവീൺ പറഞ്ഞ് നിങ്ങളെല്ലാവരും കണ്ടായിരിക്കും, സോഷ്യൽ മീഡിയ കൂടെ പറഞ്ഞ പ്രവീൺ പറയുന്നത് ആര്യനും ജിസേലും അനുമോൾ പറഞ്ഞത് ഏകദേശം ഒന്നാ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് ശരിയാണല്ലോ നമുക്കറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുമില്ല. പക്ഷേ 24/7 പുറത്ത് വിട്ടിട്ടുമില്ല. പ്രവീൺ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ പിന്നെ നമുക്കത് ശരിയാണോ ഇല്ലെന്ന് അറിഞ്ഞുകൂടാ. സോ ഗൈസ്, എന്തായാലും നമുക്ക് ആര്യനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ എന്തായാലും ആര്യനെ വോട്ട് ചെയ്യുക. ആര്യനെ പിടിച്ച് നിർത്താൻ ആഗ്രഹിക്കുന്നവരെ നിർത്തുക. എനിക്ക് തോന്നുന്നില്ല ടോപ്പ് 5 ഒന്നും പോകുമെന്ന് തോന്നുന്നില്ല. ഓൾമോസ്റ്റ് ഒരു 80 ദിവസമൊക്കെ നിൽക്കും കൂടിപ്പോയി കഴിഞ്ഞാൽ. 80, 80ഒക്കെ തന്നെ. പിന്നെ അതിനുശേഷം ആകുമ്പോൾ അങ്ങ് വീഴും. So last one Sabu man. So welcome back. സാബുമാൻ്റെ അടുത്തേക്ക് പോകും. സാബുമോൻ ഡാൻസൊക്കെ കളിച്ച് സാബുമാൻ്റെ റീലൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ വൈറലാണ്. സാബുമാനെ ഒറ്റപ്പെടുത്തിയതിൻ്റെ ഇതൊക്കെ. പക്ഷേ എന്തൊക്കെയാണെങ്കിലും പോലും സാബുമോൻ ഒരു ഉയർച്ചയില്ല. സോ ഗൈസ്, സാബുമാനെ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പടിയിറങ്ങാവുന്നതാണ്. കാര്യം ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ഇന്ന് തന്നെ ഞാനിപ്പോൾ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളിയാഴ്ച രാവിലെ 10 മണിക്കുള്ള വോട്ടിങ്ങാണ്. ഇനി 10, 11, 12, 1, 2, 3 തിരിച്ച് 10:30 വരെ സമയമുണ്ട്. പക്ഷേ അതിനുള്ളിൽ ഒരു വലിയൊരു ഇമ്പാക്റ്റ് സാബുമാനെ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല സക്കീർ ഭായ്.
അതുകൊണ്ട് സാബുമാനാണ് ഈ ആഴ്ച പോകാനുള്ള ചാൻസ് കൂടുതൽ. രണ്ട് പേരാണ് പോകണമെങ്കിൽ സാബുമാനും പിന്നെ നവീനും പോവും. മൂന്ന് പേരാണ് പോകണമെങ്കിൽ സാബുമോൻ, നവീൻ, ആര്യനായിട്ട് പോവും. ഇങ്ങനെയാണ് നിൽക്കുന്നത്. പിന്നെ ഒരു ഇത്രയും ഇനിയും കുറച്ച് മണിക്കൂറുള്ളൂ, 10 മണിക്കൂറിലുണ്ട്. ആ 10 മണിക്കൂറിനുള്ളിൽ ആരെങ്കിലുമൊക്കെ ഇമ്പാക്റ്റ് സൃഷ്ടിക്കണമെങ്കിൽ ചരിത്രം സൃഷ്ടിക്കട്ടെ, ഇല്ലെങ്കിൽ അവർ പുറത്ത് പോകുന്നെങ്കിൽ പോകട്ടെ. ജനങ്ങൾ പറയുന്നു, നിങ്ങൾ കേൾക്കുന്നു, അത്രയേ ഉള്ളൂ. സോ ഗൈസ്, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്യുക, പോവുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം എൻ്റെ ഫോണിലെ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ അയക്കാം. നിങ്ങൾ ആർക്കാണ് വോട്ടിട്ടെന്ന് എല്ലാം കൂടെ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ വോട്ടിങ് നിങ്ങൾ എന്തായാലും ഹോട്ട്സ്റ്റാർ കയറി വോട്ടിട്ട്, അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ എന്തായാലും അത് റെസ്പോണ്ട് ചെയ്യണം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. സോ ഗൈസ്, എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു സുദിനം നേരുന്നു. ലാലേട്ടൻ വരുമ്പോൾ നമുക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ഇൻസ്റ്റാഗ്രാമിലൂടെ പേജിലൂടെയൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ പറഞ്ഞാൽ മതി കേട്ടോ. അങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെ ലാലേട്ടൻ അതൊക്കെ പിക്ക് ചെയ്ത്, എന്ന് വെച്ചാൽ ലാലേട്ടൻ പിക്ക് ചെയ്യുന്നല്ല, ഇതിലെ ക്രൂ ടീമൊക്കെ പിക്ക് ചെയ്തിട്ട് ലാലേട്ടനെ കൊണ്ട് ചോദിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഗൈസ്, അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പോൾ ബിഗ് ബോസിനെ കുറിച്ച് ഇത് ശരിയല്ല, അത് ശരിയല്ല, ഇത് ഇങ്ങനെയാണ് അങ്ങനെയാണ്, അത് അങ്ങനെ ശരിയല്ലല്ലോ, അവൻ പറഞ്ഞത് ശരിയല്ലല്ലോ, അവൻ റോങ് അല്ലേ എന്നൊക്കെ സംസാരിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ പറയാം. അതിൽ മാക്സിമം ലൈക്ക് കമൻറ്റ് കാര്യം ലൈക്ക് കിട്ടുമ്പോഴൊക്കെ തന്നെ ഓൾമോസ്റ്റ് ഫ്രണ്ട് വന്നിരിക്കും. പിന്നെ ഇവർ ലാലേട്ടൻ വരുമ്പോൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യനുകളെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സോ ഗൈസ്, നിങ്ങൾക്ക് അങ്ങനെയും കൂടെ സംസാരിക്കാം എന്തായാലും. പക്ഷേ നമ്മൾ കഴിഞ്ഞ സീസണിനെ വെച്ച് നോക്കണമെങ്കിലും എല്ലാ സീസണും വെച്ച് നോക്കണമെങ്കിൽ ഈ സീസൺ എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ നല്ല ആവറേജ് എന്നും പറയാൻ പറ്റില്ല, ബിലോ ആവറേജ് എന്നും പറയാൻ പറ്റില്ല, അതിനെക്കാട്ടി ആവറേജിൻ്റെ താഴെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തതാണ്. പക്ഷേ വോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും ഒരു എന്താ പറയുക, വലിയൊരു ഓഡിയൻസ് കാര്യങ്ങളൊന്നും സൃഷ്ടിക്കാൻ പറ്റുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് ആവറേജാണോ ഗുഡാണോ ബാഡാണോ എന്നുള്ള അഭിപ്രായങ്ങൾ എന്തായാലും രേഖപ്പെടുത്താം. അപ്പോൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സോ ഗൈസ്, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ പറയുക. Signing off, AR Akash. Okay guys, tata, bye bye.